Greenland ഏറ്റെടുക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ പദ്ധതിയെ തടയുന്ന നീക്കത്തെ ശക്തിപ്പെടുത്താൻ പാർട്ടി നേതാക്കളെ വിളിച്ചുകൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗ്രീൻലാൻഡിലെ സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രി Múte B. Egede. പ്രാദേശിക നേതാക്കൾ ശക്തമായി തീരുമാനത്തെ നിരസിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് Múte B. Egede. ഇത്തവണ നമ്മൾ ട്രംപിനോടുള്ള നമ്മുടെ തിരസ്കരണം കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. അവർ നമ്മോട് അനാദരവ് കാണിക്കുന്നത് തുടരാനാവില്ല. സ്വയംഭരണാധികാരമുള്ള ഡാനിഷ് പ്രദേശം പിടിച്ചെടുക്കാനുള്ള തന്റെ ആഗ്രഹം trump ആവർത്തിച്ചതിന് ശേഷം എഗഡെ ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണിത്. പുതിയ സർക്കാർ രൂപീകരണത്തിനായി കാത്തിരിക്കുന്ന ഗ്രീൻലാൻഡിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എഗഡെയുടെ പാർട്ടി പരാജയപ്പെട്ടിരുന്നു. പിന്നാലെ ട്രംപിന്റെ നീക്കത്തിനെതിരെ പാർട്ടി മേധാവികളെ വിളിച്ചുകൂട്ടാനുള്ള നിർദ്ദേശവും എഗഡെ മുന്നോട്ട് വെക്കുകയുണ്ടായി. നേരത്തെ വൈറ്റ് ഹൌസിൽ NATO സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ അൻപത്തിയേഴായിരം ജനസംഖ്യയുള്ള ഗ്രീൻലാൻഡിനെ കൂട്ടിച്ചേർക്കാനുള്ള തന്റെ ആഗ്രഹത്തെ trump അത് നടക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് എഗഡെയുടെ പ്രസ്താവന വരുന്നത്. അന്താരാഷ്ട്ര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ഗ്രീൻലാൻഡിന് മേലുള്ള അമേരിക്കയുടെ നിയന്ത്രണം ആവശ്യമാണെന്ന് പ്രസിഡന്റ് donald trump റുട്ടയോട് കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്രീൻലാൻഡിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യം മറ്റുള്ളവർക്ക് വിടുകയാണെന്നാണ് ട്രംപിന്റെ അഭിപ്രായത്തോട് റൂട്ട് പ്രതികരിച്ചത്. നാറ്റോയെ ഗ്രീൻലാൻഡിന്റെ ചർച്ചയിലേക്ക് വലിച്ചിഴയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും റൂട്ടെ കൂട്ടിച്ചേർത്തു. അതേസമയം ആർട്ടിക് മേഖല സുരക്ഷിതമാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞ റൂട്ടെ ചൈനയും റഷ്യയും ആർട്ടിക് മേഖലയിൽ ജലപാതകൾ ഉപയോഗിക്കുന്നതിനാൽ ഹൈനോർത്ത് രാജ്യങ്ങൾക്ക് ഇതൊരു വിഷയമായിരിക്കണമെന്നും nato മേധാവി പറഞ്ഞു. എന്നാൽ greenland വിഷയം ചർച്ച ചെയ്യാൻ denmark വിസമ്മതിക്കുകയാണെന്നും ദ്വീപിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് കൂടുതൽ അമേരിക്കൻ സൈനികരെ അയച്ചേക്കാമെന്നും trump മുന്നറിയിപ്പ് നൽകി. greenland വിഷയത്തിൽ nato ഇടപെടണമെന്നാണ് trump ആഗ്രഹിക്കുന്നത്. ഇത് ദ്വീപിന് മേലുള്ള denmark ഇന്റെ അവകാശവാദത്തെ ദുർബലപ്പെടുത്താൻ സഹായിക്കുമെന്നും trump കരുതുന്നു. ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ ഈ ദ്വീപ് യൂറോപ്പിനേക്കാൾ വടക്കേ അമേരിക്കയുടെ ഭാഗമായാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഗ്രീൻലാൻഡിലെയും ഫറോ ദ്വീപുകളിലെയും ജനങ്ങൾ denmark ഇലെ പൗരന്മാരാണ്. denmark ദ്വീപിൽ നിന്ന് വളരെ അകലെയാണെന്നും ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബോട്ട് അവിടെ വന്നിറങ്ങിയെന്നോ മറ്റോ പറയുന്നത് കൊണ്ട് denmark ഇന് ദ്വീപിൽ അവകാശമുണ്ടെന്ന് താൻ കരുതുന്നില്ല എന്നും trump പറഞ്ഞു. എന്നാൽ ട്രംപിന്റെ ഈ അഭിപ്രായത്തോട് റൂട്ടെ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. രണ്ട് nato രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് തുല്യമായിരിക്കും ട്രംപിന്റെ ഈ നീക്കമെന്നാണ് ഡാനിഷ് രാഷ്ട്രീയക്കാരനായ റാസ്മസ് ജാർലോവ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഗ്രീൻലാൻഡിന്റെ വിധി നിർണ്ണയിക്കാനുള്ള അവകാശം trump അംഗീകരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അഭിപ്രായ വോട്ടെടുപ്പുകളിൽ പ്രതിഫലിക്കുന്ന ജനകീയ വികാരം സൂചിപ്പിക്കുന്നത് ഗ്രീൻലാൻഡിലെ ഭൂരിഭാഗം ആളുകളും denmark ഇൽ നിന്നുള്ള സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും അമേരിക്കയിൽ ചേരാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. ഗ്രീൻലാൻഡിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനവും സമ്പന്നമായ ധാതു സമ്പത്തും അമേരിക്കയ്ക്ക് മുതൽക്കൂട്ടാണ്. മാത്രമല്ല, ദേശീയ സുരക്ഷയാണ് ആ പ്രദേശത്ത് രാഷ്ട്രീയ താൽപര്യം സൃഷ്ടിക്കുന്നതിനുള്ള കാരണമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ആർട്ടിക് ദ്വീപ് സ്വന്തമാക്കാനുള്ള ട്രംപിന്റെ തുറന്നതും പ്രകടവുമായ അഭിലാഷത്തിന് കാരണം അതിന്റെ ഗണ്യമായ ധാതുസമ്പത്ത് വലിയ തോതിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെന്ന വസ്തുതയാണെന്ന് തന്നെയാണ് വിശകലന വിദഗ്ധരും വിലയിരുത്തുന്നത്. അമേരിക്കയുടെ ബാലിസ്റ്റിക് മിസൈൽ മുന്നറിയിപ്പ് സംവിധാനത്തിന് ദ്വീപ് അത്യന്താപേക്ഷിതമാണ്. ഗ്രീൻലാൻഡിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ദ്വീപിലെ ബിസിനസ് അനുകൂല ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവ് ജെൻസ് ഫ്രെഡറിക് നീൽസണും ട്രംപിന്റെ അഭിപ്രായങ്ങൾ നിരസിക്കുകയാണ് ഉണ്ടായത്. അമേരിക്കയിൽ നിന്നുള്ള ട്രംപിന്റെ പ്രസ്താവന അനുചിതമാണ് എന്നും അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നും നീൽസൺ ഫേസ്ബുക്കിൽ എഴുതിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ട്രംപിന്റെ അധിനിവേശ ഭീഷണിയും ഡെൻമാർക്കിൽ നിന്ന് സ്വാതന്ത്ര്യം നേടണമെന്ന നിവാസികളുടെ വർദ്ധിച്ചു വരുന്ന ആഹ്വാനങ്ങളും പ്രബലമായ പശ്ചാത്തലത്തിലായിരുന്നു ഗ്രീൻലാൻഡിലെ തെരഞ്ഞെടുപ്പ് നടന്നതും. greenland പാർലമെന്റിലെ എല്ലാ പ്രബല കക്ഷികളും ആ പ്രദേശം അമേരിക്കയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെ denmark ഗ്രീൻലാൻഡിനെ ഒരു കോളനിയായാണ് ഭരിച്ചത്. പിന്നീട് ദ്വീപിന് കൂടുതൽ സ്വയംഭരണാധികാരങ്ങൾ ലഭിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ ധാതുക്കൾ, പോലീസിംഗ്, കോടതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട കൂടുതൽ അധികാരങ്ങൾ ലഭിക്കുകയും സ്വയംഭരണ പ്രദേശമാകുകയും ചെയ്തു. എന്നാൽ denmark ഇപ്പോഴും സുരക്ഷ, പ്രതിരോധം, വിദേശ ധനനയം എന്നിവ നിയന്ത്രിക്കുന്നുണ്ട്. ഡെൻമാർക്കിന്റെ യൂറോപ്യൻ യൂണിയൻ, nato അംഗത്വങ്ങളിൽ നിന്നും greenland പ്രയോജനം നേടുന്നുണ്ട്. പ്രദേശം പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ ആശയം പ്രദേശത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ആഗോള ശ്രദ്ധ പതിപ്പിക്കുകയും ആർട്ടിക് മേഖലയിൽ സ്വാധീനം ചെലുത്താൻ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ മത്സരിക്കുന്നതിനാൽ ദ്വീപിന്റെ സുരക്ഷയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തു.